ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ കാർബൺ എമിഷൻ കൂടി വരുമ്പോൾ അത് ഈ ഭൂമിയുടെ ചുറ്റുമുള്ള ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാക്കുകയും അതുവഴി ചൂട് കൂടുകയും ചെയ്യുന്നു എന്നുള്ള ഒരു, അത് ശരിയാണോ?
കാർബൺ എമിഷൻ കൊണ്ടല്ല, അത് നമ്മൾ ക്ലോറോ ഫ്ലൂറോ കാർബൺ എന്ന് പറഞ്ഞ് വേറൊരു തരം കോമ്പൗണ്ടാണത്. നമ്മൾ പണ്ട് ഫ്രിഡ്ജുകളിൽ എസികളിലൊക്കെ ഉപയോഗിച്ചേണ്ടതാണ്. അപ്പോൾ സാറിന് ഓർമ്മയുണ്ട്, ഒരു 2000-ത്തിന്റെ തുടക്കത്തിലൊക്കെ നമ്മൾ ഫ്രിഡ്ജുകളൊക്കെ മാറ്റിയും അല്ലെങ്കിൽ പുതിയ തരം ഫ്രിഡ്ജുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് ഈ CFCs എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ CFCs ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫ്രിഡ്ജുകളെല്ലാം മാറ്റി അത് സാർ ആദ്യം സൂചിപ്പിച്ചല്ലേ പാരീസ് സമ്മേളനം എന്നൊക്കെ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള ചില സമ്മേളനങ്ങളിൽ ഈ CFCs ആണ് ഈ ഓസോൺ പാളി അല്ലെങ്കിൽ അന്തരീക്ഷത്തിലുള്ള ഓസോണിന്റെ അളവ് കുറയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് കണ്ടുപിടിക്കുകയും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സുകൾ ഇങ്ങനെയുള്ള കൂളന്റുകളാണ്. അതായത് ഫ്രിഡ്ജിലും എസിയിലും ഒക്കെ ഉപയോഗിക്കുന്ന കൂളന്റുകളാണെന്ന് മനസ്സിലാക്കി ആ കൂളന്റുകൾ മാറ്റി ഓസോണിന് ദോഷം വരാത്ത രീതിയിലുള്ള കെമിക്കലുകൾ ഉപയോഗിക്കുന്ന കൂളന്റുകളൊക്കെ എല്ലായിടത്തും മാറി.
ലോകത്തെമ്പാടും
അതാണ് നമ്മൾ ഗവൺമെൻറ് തലത്തിലൂടെ ഇടപെടലിന്റെ ഒരു ഉദാഹരണമാണ്.